റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാനിന്നിവിടെ കുറച്ച് ക്ലീനിങ്ങും ആയിട്ടുള്ള ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിവിടെ കഞ്ഞിവെള്ളം, ഉജാല പേസ്റ്റൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ച ലിക്വിഡാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഇവിടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടക്കമാണ്. ഇവിടെ എന്താ വെച്ചാൽ ചോറ് വെക്കുമ്പോൾ കലത്തിൽ നിന്ന് ഇങ്ങനെ തെറിച്ച് പോയിട്ട് ഇങ്ങനെ ഇവിടെ ആകെ ഇങ്ങനെ നാറിക്കെടുക്കുകയാണ് കേട്ടോ. ക്ലീനില്ല വൃത്തിയില്ലാണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഏതായാലും തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് നിങ്ങൾക്കും കൂടി ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സ്ലാബുമ്മലൊക്കെ കുറച്ച് ശേഷം ഇവിടെയൊക്കെ ഇങ്ങനെ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഞാൻ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ച് ശേഷം ഇങ്ങനെ ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചത് വീഡിയോയും കൂടി പിടിക്കാമെന്ന്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ശേഷം ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇതപ്പോൾ ഇതിങ്ങനെ എടുത്ത് വെച്ചാൽ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ, നല്ല ക്ലീനിങ് ആണ്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഈ സ്ലാബ് ഉണ്ടല്ലോ, ഈ സ്ലാബിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആവും കേട്ടോ. ഇതിനായിട്ട് ഇനി സോപ്പിട്ടൊന്നും വേറെ സോപ്പിട്ടൊന്നും ഉരയ്ക്കേണ്ട കേട്ടോ. വെറുതെ ഇതിങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് ഇവിടെ ഇങ്ങനെ കട ഇതൊന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ അങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് രണ്ട് രണ്ട് മൂന്ന് വെള്ളത്തിൽ തുടച്ചാൽ നല്ല ക്ലീൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ചുമരുമ്മലൊക്കെ മീനിൻ്റെ മീൻ ഇത് വെളിച്ചെണ്ണ ഒക്കെ തെറിച്ച ഭാഗമൊക്കെയാണിത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് നല്ലൊരു സൊല്യൂഷനാണ്. നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ആയാലും മതി, നല്ലൊരു സൊല്യൂഷൻ തന്നെ കിട്ടും ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് തുടച്ചതിൻ്റെ ശേഷം നമുക്ക് രണ്ട് മൂന്ന് വെള്ളത്തിൽ തുടച്ച് അങ്ങോട്ട് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെയൊക്കെ ഇങ്ങനെ വെള്ളവും ചോറും പറ്റൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഗ്യാസ് അടുപ്പ് കണ്ട ക്ലീനായിട്ടാ, ഒന്ന് കണ്ടാൽ തന്നെ അറിയാം. ഗ്യാസ് അടുപ്പ് സ്ലാബ് ഇതൊക്കെ നല്ല പോലെ ക്ലീനായിട്ടാ. അപ്പോൾ നമ്മുടെ ഉപ്പും ഭരണിയൊക്കെ ഉണ്ടല്ലോ, ഉപ്പും ഭരണി ഒക്കെ ഇങ്ങനെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇതുപോലെ തുടച്ചു കൊടുക്കാം. എന്താ വെച്ചാൽ ഇങ്ങനെ ഉപ്പ് എപ്പോഴും കാലിയായിട്ട് ഇരിക്കാൻ പാടില്ല എന്നാണ് ശാസ്ത്രം. അപ്പോൾ ഈ ഉപ്പിൻ്റെ ഉപ്പ് കിളർക്കാതിരിക്കാനായിട്ട് നമുക്ക് ഉപ്പിൻ്റെ അടിയിൽ നമുക്ക് അരി ഉണ്ടല്ലോ, അരി കെട്ടിയ ഒരു കിഴിയാണ് കേട്ടോ ഞാൻ വെച്ചേക്കണ കണ്ടാ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും വെള്ളം ഇങ്ങനെ ഇതാക്കണം. അത് കാരണം നമുക്ക് ഉപ്പും ഭരണിയിൽ എപ്പോഴും ഇങ്ങനെ വെള്ളം കിളർക്കൂല നമ്മൾ ഉപ്പ് കണ്ട എപ്പോഴും ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ ഉപ്പും ഭരണി ഏറ്റവും അടിയിലായിട്ട് ഇതങ്ങനെ കുഴിച്ചിട്ടേക്കണം. അപ്പോൾ അടിയിൽ ആകുമ്പോൾ ഈ ഇതിങ്ങനെ കിളർപ്പില്ലാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഉപ്പും ഭരണി കാലിയാക്കാതെ വെക്കുക, എപ്പോഴും ഫുള്ളായിട്ട് തന്നെ ഇരിക്കാൻ നോക്കുക ഉപ്പും ഉപ്പ് അധികം കേട്ടോ ഭരണിയിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പും ഭരണി പൊടിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെ ഈ ഒരു നനഞ്ഞ തുണി കൊണ്ട് തന്നെ വെച്ച് കൊടുക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് ഈ ആഴ്ച ഉപ്പും ഭരണി പൊടി പൊടിപ്പ്, ഇതിൽ നിറയെ പൊടി പൊടിപ്പുണ്ട്. അത് കാരണം ഞാനിങ്ങനെ പതുക്കെ കുറച്ച് അങ്ങോട്ട് തുടച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഉപ്പും ഭരണി ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ക്ലീനായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇതിങ്ങനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ സ്ലാബുകളൊക്കെ ഞാൻ ഈ നിലത്തോണ്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മിക്സി ഉണ്ടല്ലോ, മിക്സിയും ഇതുപോലെ തുടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ലിക്വിഡ് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ സ്ലാബൊക്കെ കൂടെ ഇങ്ങനെ കുറച്ച് വെള്ളം ഇതാക്കിയിട്ട് തുടച്ച് കൊടുക്കുന്നത്. അത് ഇത് കഴിഞ്ഞിട്ട് ഈ സ്ലാബ് തുടയ്ക്കും, അതുപോലെ തന്നെ ഈ മിക്സിയും തുടച്ച് കൊടുക്കും. അപ്പം നല്ല ക്ലീനായിട്ട് എപ്പോഴും നമ്മളെ മിക്സി എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതുപോലെ തുടച്ച് കൊടുത്താൽ എന്താ വെച്ചാൽ നമ്മൾ ജ്യൂസ് അടിച്ചാലും അരച്ചാലൊക്കെ ഇവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രാണികളോ അല്ലെങ്കിൽ ഉറുമ്പൊക്കെ വരും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഇവിടെ മിക്സിയും തുടയ്ക്കണം, അതുപോലെ തന്നെ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്ന സ്ലാബും നമുക്ക് തുടച്ചു കൊടുക്കാം. അപ്പോഴാണ് ഇത് ഇവിടെ വൃത്തി ഉണ്ടാവുള്ളൂ കേട്ടോ എപ്പോഴും. അല്ലെങ്കിൽ എപ്പോഴും ഒരേ ഉറുമ്പും ഇതൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ ഇല്ലാതിരിക്കാൻ നമുക്ക് ഈ ലിക്വിഡ് കൊണ്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കാലി കുക്ക് ഉപയോഗിക്കാത്ത കുക്കർ, കാലിയല്ല സോറി, ഉപയോഗിക്കാത്ത കുക്കറാണിത്. വാഷ് ഇതിൻ്റെ മൂടിയിൽ ഇത് പിടി പോയിട്ടേ ഒന്നും പറ്റൂല അതിന് ചെയ്യാനായിട്ട്. ഇത് പുതിയ പണ്ടത്തെ മോഡൽ കുക്കറായത് കാരണം ഇതിൻ്റെ മൂടിയൊന്നും ഇവിടെ ഇപ്പോൾ കിട്ടാനില്ല. അപ്പോൾ ഞാനിത് യൂസാക്ക ഉപയോഗിച്ചതിൻ്റെ കുറച്ചുള്ളതാണ്. അപ്പോൾ ഞാനിത് നമ്മളെ ബ്രെഡിന് മേടിക്കുമ്പോൾ കിട്ടുന്ന ഈ കമ്പി വെച്ച് ഇങ്ങനെ മുറുക്കി ഇട്ടാക്കി വെച്ചേക്കാണ്. അതുപോലെ തന്നെ പപ്പടം പപ്പടം ഇതിൽ ഇങ്ങനെ ഒരു ഇതാക്കി വെച്ചിട്ടുണ്ട്. പഞ്ചസാര ടിന്നിലിട്ട് ബാക്കിയുള്ള പഞ്ചസാര ഉണ്ട് ഇതിലിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കണതാണ് കേട്ടോ. കുഞ്ഞു ഗോതമ്പ് ഇതൊക്കെ. അപ്പോൾ ഈ കുഞ്ഞു കുപ്പി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെന്തെങ്കിലും വല്ല വെളിച്ചെണ്ണ എന്തെങ്കിലും ഇതുപോലെ ആക്കി വെക്കാന്ന് വെച്ചിട്ട് ഞാൻ ഇത് ഇതുപോലെ ഇതിലിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇതൊരു സാമ്പാർ പൊടി. അപ്പോൾ നമ്മുടെ കുക്കറ് ഇതുപോലെയുള്ള കുക്കറുകളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മളിതിന് നമ്മളിപ്പോൾ ഇത് സ്ലാബിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കും അല്ലേ, ഇത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുക്കറുകളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ വല്ല പഴ വല്ല പഴുപ്പിക്കാനുണ്ടെങ്കിൽ വല്ല പഴ ഓറഞ്ച് അങ്ങനെയുള്ള ഇതൊക്കെ നമുക്കിതിൽ ഇട്ട് വയ്ക്കാം. ഞാനപ്പോൾ അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താക്കാന്ന് വെച്ചാൽ ഇതും ഇതുപോലെ കെട്ടി ഇതിൽ വെക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നല്ല ഉപകാരപ്പെടും കേട്ടോ. ഇങ്ങനെ ഒരു കുക്കറ് പഴയ കുക്കർ ഉണ്ടെങ്കിൽ ഇനി കളയാനോ അല്ലെങ്കിൽ പാത്രക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവർ അതിൻ്റെ ഒരു പകുതി വില പോലും തരൂല്ല. ഒരു കുക്കറ് കിട്ടി അങ്ങനെ ഒന്നും ചെയ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വെക്കുക, പൊടിയിട്ട് വെക്കുക ഒക്കെ ഭദ്രമായിട്ട് വെക്കാനൊക്കെ നല്ലൊരു യൂസാണ് കേട്ടോ. ഇതുപോലുള്ള ടിപ്സുകളും വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റണവർ കണ്ട് ഒന്ന് സപ്പോർട്ടാക്കുക.